ഭിന്നശേഷി പെൻഷൻ 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും മുഴുവൻ ഭിന്നശേഷിക്കാരെയും ബിപിഎൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നും ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷൻ ചെറുപുഴ പഞ്ചായത്ത് കൺവെൻഷൻ അധികാരികളോട് ആവശ്യപ്പെട്ടു. സ്വകാര്യ മേഖലകളിൽ നിലനിൽക്കുന്ന ഭിന്നശേഷി സംവരണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം കെ രാജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പി എ യൂസഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു, ലീലാമ്മ റോജി, സണ്ണി ചോക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു.
ജോലി മുഴുവൻ അവിടെ കിടക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴാണ് വീണ്ടും സംഘടന ഇടപെടുകയും ബാക്ക്ലോഗ് നികത്താനെന്ന് പറഞ്ഞുകൊണ്ട് ഭിന്നശേഷിക്കാർക്ക് മാത്രമായിട്ട് പഴയ നികത്താത്ത ഒഴിവുകൾ കണക്കാക്കിക്കൊണ്ട് പ്രത്യേകമായി PSC പരീക്ഷ നടത്തി നിയമനം നടത്തുകയും ചെയ്തുകൊണ്ടാണ് ബാക്ക്ലോഗുകൾ നികത്തിയത്. ആ രീതിയിൽ വന്ന് അപ്പോഴും നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇന്നും സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് എയ്ഡഡ് സ്കൂളുകളാണ്, പ്രൈവറ്റ് സ്കൂളുകളാണ്. ഈ എയ്ഡഡ് സ്കൂൾ പറഞ്ഞാൽ സഹകരണ ബാങ്കുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, ഇങ്ങനെ ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. നമുക്കുള്ള സംവരണം എന്ന് പറയുന്നത് സർക്കാർ സർവീസിൽ മാത്രമായിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സഹകരണ സ്ഥാപനങ്ങളിലോ എയ്ഡഡ് സ്കൂളുകളിലോ ഒന്നും തന്നെ ഭിന്നശേഷിക്കാർക്ക് സംവരണം ഉണ്ടായിരുന്നില്ല. വീണ്ടും സംഘടന ഇതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭ രംഗത്തിറങ്ങുകയും ഏത് ഭരണമാണെന്ന് നോക്കാതെ പ്രക്ഷോഭ രംഗത്തിറങ്ങുകയും ശൈലജ ടീച്ചർ സാമൂഹ്യനീതി മന്ത്രിയായപ്പോഴാണ് അൺഎയ്ഡഡ് സ്കൂളുകളിലടക്കം, സോറി, എയ്ഡഡ് സ്കൂളുകളിലടക്കം സ്വകാര്യ സ്കൂളുകളിലും സഹകരണ ബാങ്കുകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് സ്വകാര്യ സ്ഥാപനങ്ങളിലടക്കം, കമ്പനികൾ പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലടക്കം ഭിന്നശേഷി നിയമക്കാർക്ക് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് നിലവിൽ വന്നു. പക്ഷേ നമ്മുടെ നാട്ടിൻ പുറത്തെ സ്കൂൾ മാനേജർമാർ ഇപ്പോഴും ഭിന്നശേഷിക്കാർക്ക് ജോലി കൊടുക്കാൻ തയ്യാറല്ല.